Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ നാലാമത്തെ മത്സരം മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയയുടെ 474 റൺസ് എന്ന സ്കോറിന് മറുപടിയായി ഇന്ത്യ 164 റൺസിന് 5 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. കയ്യിൽ കിട്ടിയ ഒരു അവസരമാണ് ഇന്ത്യ കളഞ്ഞു കുളിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേക്കൊക്കെ നമ്മൾ വരുന്നതിന് മുമ്പ് മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നലെ മത്സരം അവസാനിക്കുമ്പോൾ 311 റൺസിന് 6 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ഓസ്ട്രേലിയ. അവിടെ നിന്നിട്ടാണ് 474 എന്ന് പറയുന്ന ഒരു മികച്ച സ്കോറിലേക്ക് എത്താനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഓസ്ട്രേലിയന് ഒരു 375 റൺസിനൊക്കെ ഓൾ ഔട്ട് ആക്കാനായിട്ട് സാധിച്ചിരുന്നു എങ്കിൽ കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു സ്കോറായിരുന്നു അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കളി അവസാനിക്കുമ്പോൾ 86 ഓവറുകളാണ് ഇന്ത്യ ബൗൾ ചെയ്തത്. അതായത് 6 ഓവറുകളാണ് പുതിയ ന്യൂ ബോളിൽ ഇന്നലെ ബൗൾ ചെയ്തത്. ഇന്ന് രാവിലത്തെ ആ ഒരു മോയ്സ്ചർ കണ്ടീഷനും അതുപോലെ തന്നെ ന്യൂ ബോളിന്റെ ഒരു എഫക്റ്റും ഒന്നും മുതലാക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചില്ല എന്ന് വേണം കരുതാനായിട്ട്. ഇന്ത്യയുടെ ബൗളർമാർ ആരും തന്നെ ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരു നല്ല പാർട്ട്ണർഷിപ്പ് ഡെവലപ്പ് ചെയ്യാനായിട്ട് സ്റ്റീവ് സ്മിത്തിനും പാറ്റ് കമ്മിൻസിനും സാധിക്കുകയും ചെയ്തു. പാറ്റ് കമ്മിൻസ് 49 റൺസ് നേടുകയും ചെയ്തു. 311 റൺസിന് മത്സരം ആരംഭിച്ചു എന്ന് പറഞ്ഞു. ഇന്നലെ അലക്സ് ക്യാരി ഔട്ടാവുമ്പോൾ 299 റൺസ് ആയിരുന്നു. അപ്പോഴാണ് അവരുടെ 6 വിക്കറ്റ് നഷ്ടമായത്. അവിടെ നിന്നിട്ട് 411 റൺസ് വരെ, അതായത് 112 റൺസിന്റെ പാർട്ട്ണർഷിപ്പാണ് ഏഴാമത്തെ വിക്കറ്റിൽ ഇവർ രണ്ടുപേരും ചേർന്ന് കുറിച്ചത് എന്നുള്ളതാണ്. മത്സരം കൈവിട്ടു പോയി എന്ന് പറയാനുള്ളൊരു കാരണം എന്ന് പറയാനുള്ളത് 246 റൺസിന് 5 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ഓസ്ട്രേലിയ. അതായത് ട്രാവിസ് ഹെഡ് ഔട്ടാവുന്ന സമയത്ത് 246-ന് 5 എന്ന നിലയിലായിരുന്നു. അവിടെ നിന്നിട്ടാണ് ഈ 474 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് ഓസ്ട്രേലിയ എത്തിയിരിക്കുന്നത്. ഏകദേശം ഈ 5 വിക്കറ്റ് പോയതിനു ശേഷം പോലും 230 റൺസോളം കൂട്ടിച്ചേർക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഓസ്ട്രേലിയക്ക് ഈ ഒരു മത്സരത്തിൽ വലിയ അഡ്വാൻറ്റേജ് തന്നെയാണ് എന്നുള്ളതാണ്. ഇനി നമ്മൾ അവരുടെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ എല്ലാവരും ആ സ്റ്റീവ് സ്മിത്ത് നടത്തിയ ഒരു എക്സലന്റ് ആയിട്ടുള്ള പ്രകടനം, അവരുടെ ഒരു ലോവർ ഓർഡർ ബാറ്റർമാരെ, ഒരു ടൈലൻഡേഴ്സിനെ വെച്ചിട്ട് അദ്ദേഹം കൂട്ടുപിടിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം നമ്മൾ കണ്ടു. 34-ാമത്തെ സെഞ്ചുറി അദ്ദേഹം കുറിച്ചു, 140 റൺസ് നേടി. ഇന്ത്യയുടെ ഇതിഹാസ താരമായ സുനിൽ ഗവാസ്കറുടെ 34 സെഞ്ചുറികൾക്ക് ഒപ്പം എത്തിയിരിക്കുകയാണ് സ്റ്റീവ് സ്മിത്ത്. അദ്ദേഹത്തിന്റെ ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഔട്ട് ഓഫ് ഫോം ആയിരുന്നു. ബ്രിസ്ബെയിനിൽ ഒരു സെഞ്ചുറി നമ്മൾ കണ്ടു. അവിടെ നിന്നാണ് അദ്ദേഹം വീണ്ടും ഒരു തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇപ്പൊ രണ്ടാമത്തെ സെഞ്ചുറി ഇന്ത്യക്കെതിരെ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. പാറ്റ് കമ്മിൻസ് കഴിഞ്ഞതിന് ശേഷം വന്ന മിച്ചൽ മാർഷുമായിട്ടുള്ള ഒരു ചെറിയ കൂട്ടുകെട്ട്, ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് ഒരു നല്ല സ്കോറിലേക്ക് ഓസ്ട്രേലിയ എത്തിയത്, 474. ഇന്ത്യൻ ബൗളർമാരിൽ ആർക്കും തന്നെ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ജസ്പ്രീത് ബുംറ ഈ മത്സരത്തിൽ 4 വിക്കറ്റ് നേടി. അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജയ്ക്ക് 3 വിക്കറ്റും ആകാശ് ദീപിന് 2 വിക്കറ്റും നേടാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. വലിയ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് ഇന്ന് രാവിലെ ഇന്ത്യൻ ബൗളർമാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യക്കായിരുന്നു അഡ്വാൻറ്റേജ്. കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ രാവിലത്തെ ഒരു കണ്ടീഷൻ, രണ്ടാമത് ന്യൂ ബോൾ ആയിരുന്നു. എന്നിട്ടും അത് മുതലാക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല. ഒരു 100 റണ്ണെങ്കിലും എക്സ്ട്രാ ആയിട്ട് ഇന്ത്യ വിട്ടുകൊടുത്തു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഇന്ത്യ വീണ്ടും ഒരു ചേഞ്ചസ് വരുത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഓപ്പണിംഗിൽ മികച്ച ഫോമിലുള്ള KL രാഹുലിനെ മാറ്റിയിട്ട് rohitsharma ഒരു പൊസിഷനിലേക്ക് വന്നത്. എന്തിനാണ് അങ്ങനെ ഒരു മൂവ് നടത്തിയതെന്ന് എത്ര ആലോചിച്ചിട്ടും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഏകദേശം ഒരു 11 ടെസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ രോഹിത് ശർമ്മയുടെ ആവറേജ് എന്ന് പറയുന്നത് 11 ആണെന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ഒരു മോശം ശരാശരിയിൽ ബാറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ന്യൂ ബോളിൽ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കാത്ത ഒരു താരത്തിനെ എന്തിനാണ് വീണ്ടും ഓപ്പണിംഗിൽ പരീക്ഷിക്കുന്നത് എന്ന് ഒട്ടും തന്നെ മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. രോഹിത് ശർമ്മയ്ക്ക് ആ ഒരു പൊസിഷനിൽ ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇത്രയും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന KL രാഹുലിനെ മാറ്റിയിട്ട് ആ ഒരു പൊസിഷനിലേക്ക് വരുന്നത് ഒട്ടും ന്യായീകരിക്കാനാവാത്ത ഒരു കാര്യം തന്നെയാണ്. ഇനി രോഹിത് ശർമ്മയുടെ ഈ ഒരു ഫോം എന്ന് പറയുന്നത് ഈ ഒരു പരമ്പരയിൽ ഉടനീളം ഇന്ത്യനെ കുഴപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ഔട്ട് ഓഫ് ഫോമായി നിൽക്കുന്ന ഒരു താരത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ബാറ്റ് പാച്ചിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ നിന്ന് പുറത്തു വരുവാനായിട്ട് ബാറ്റർമാർക്ക് രണ്ട് കാര്യങ്ങളാണ് ചെയ്യാനായിട്ട് സാധിക്കുക. ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ മെനക്കെട്ട് ബാറ്റ് ചെയ്യാന്ന് പറയും. മെനക്കെട്ട് ബാറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വിട്ട് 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 ലീവ് ചെയ്ത് ആ ബോളിന്റെ മെറിറ്റിനനുസരിച്ച് കളിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ നമ്മൾ കണ്ടു സ്റ്റീവ് സ്മിത്ത് രണ്ട് മത്സരങ്ങളിൽ എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് നമുക്ക് കാണിച്ചു തന്നു. ബ്രിസ്ബെയിനിലെ നല്ലൊരു ബൗളിംഗ് കണ്ടീഷനിലും അദ്ദേഹം മെനക്കെട്ട് ബാറ്റ് ചെയ്യുന്നത് കണ്ടു. ഇന്നിപ്പോൾ ഈ ഒരു മത്സരത്തിലും അദ്ദേഹം അതുപോലെ തന്നെ ബാറ്റ് ചെയ്ത് 140 റൺസ് നേടുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയാണ്, അതായത് വിട്ട് വിട്ട് കളിച്ച് മെനക്കെട്ട് ബാറ്റ് ചെയ്ത് റൺസ് നേടുക എന്നുള്ളതാണ്. പക്ഷേ അത് ഈ ഒരു സമയത്ത്, ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു പ്രായത്തിൽ രോഹിത് ശർമ്മയെ കൊണ്ട് സാധിക്കുന്ന കാര്യമേ അല്ല എന്നുള്ളതാണ്. കാരണം രോഹിത് ശർമ്മയുടെ ഒരു ശൈലി എന്ന് പറയുന്നത് അതിനോട് ഒട്ടും യോജിക്കാത്ത ഒരു ശൈലിയാണ്. അതായത് അടിച്ച് കളിക്കുക എന്നുള്ളൊരു, ആക്രമിച്ച് കളിക്കുക എന്നുള്ളൊരു രീതിയാണ് അദ്ദേഹത്തിന്റെ. അപ്പം ഞാൻ പറഞ്ഞത് ആദ്യത്തെ രീതി എന്ന് പറയുന്നത് വിട്ടുവിട്ട് കളിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ആക്രമിച്ച് കളിക്കുക എന്നുള്ളതാണ്. പക്ഷെ ആക്രമിച്ച് കളിക്കാനുള്ള ഒരു രീതി രോഹിത് ശർമ്മയ്ക്ക് ചേർന്നതാണ്. പക്ഷെ അത് ഈ ഒരു കണ്ടീഷനിൽ ഓപ്പണിങ്ങിൽ ഒട്ടും സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. എസ്പെഷ്യലി ഓസ്ട്രേലിയൻ കണ്ടീഷനിൽ പോയിട്ട് ഓപ്പണിംഗ് ഇറങ്ങിയിട്ട് വെറുതെ അവിടെ ഇവിടെയൊക്കെ അടിക്കാം അല്ലെങ്കിൽ റൺസ് നേടാമെന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു, മിഡിൽ ഓർഡറിൽ വന്നിട്ട് ചെയ്യാമായിരുന്നു. ഒരു 3 വിക്കറ്റോ 4 വിക്കറ്റോ നഷ്ടപ്പെട്ടതിന് ശേഷം വരുമ്പോൾ ആ ന്യൂ ബോളിൻ്റെ എഫക്റ്റ് ഒക്കെ പോയിട്ട് അപ്പോൾ ബോളേഴ്സ് എറിയുമ്പോൾ അധികം എഫക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഒപ്പം തന്നെ സ്പിന്നേഴ്സ് ഒക്കെ ബോൾ ചെയ്യുമ്പോൾ, ഇപ്പം നത്തൻ ലൈനൊക്കെ ബോൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഇറങ്ങി സ്റ്റെപ്പ് ഔട്ട് ചെയ്തൊക്കെ റണ്ണ് നേടാനായിട്ട് ആക്രമിച്ച് കളിച്ച് കുറച്ച് റണ്ണ്, ഒരു അറ്റ്ലീസ്റ്റ് ഒരു 50 റണ്ണെങ്കിലും നേടാനായിട്ട് രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചാൽ ആ ഒരു മൈൻഡ് സെറ്റിലേക്ക്, ആ ഒരു കോൺഫിഡൻസ് തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതാണ് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ അത് ഓപ്പണിംഗ് വന്നിട്ട് ഓസ്ട്രേലിയൻ കണ്ടീഷൻ ചെയ്യാന്ന് പറയുന്നത് ഒരു മണ്ടത്തരം തന്നെ ആയിപ്പോയി. അങ്ങനെ ഒരു മൂവിൻ്റെ ആവശ്യമേ ഇല്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ടീക്ക് പിരിയുമ്പോൾ ഇന്ത്യ 51 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിലേക്കായി. ആ ഒരു സമയത്ത് നമ്മൾ കണ്ടു പാറ്റ് കമ്മിൻസിന്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബോളിലാണ് KL Rahul ഔട്ടായത്. KL Rahul ഔട്ടായ ബോളിനെ കുറിച്ച് നമുക്ക് ഒന്നും തന്നെ പറയാനില്ല. കാരണം ഒരു ടോപ്പ് ക്ലാസ് ഡെലിവറി, നല്ല ഒരു ബോളായിരുന്നു. ആ ബോളിലാണ് KL Rahul ഔട്ടായത്. അദ്ദേഹം ഒരു ഫോമിലുള്ള ബാറ്ററാണ്. അദ്ദേഹം അവിടെ ഔട്ടായത് ഇന്ത്യക്ക് ഏറ്റവും ഒരു ദോഷം ആയി വേണം കരുതാനായിട്ട്. പക്ഷെ അതിനുശേഷമാണ് ഇന്ത്യയുടെ ഒരു മികച്ച പാർട്ട്ണർഷിപ്പ്, യശസ്വി ജയ്സ്വാൾ ഫോമിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. viratkohliയുടെ ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം. എക്സലന്റ് ആയിട്ടുള്ള ബാറ്റിംഗ് പ്രകടനം എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു വീക്ക്നെസ്, അതായത് പുറത്തു വരുന്ന ബോളുകൾ വിട്ട് വിട്ട് കളിക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടു. ക്ഷമയോടെ ബാറ്റ് ചെയ്യുന്ന വിരാട് കോഹ്ലിയെ കണ്ടു. viratkohli എങ്ങനെ വന്നാലും റൺ അടിക്കണമെന്നുള്ള ഒരു ഗട്ട് ഫീലിംഗിലാണ് ബാറ്റ് ചെയ്തതെന്ന് തോന്നിപ്പോയി. കാരണം അത്ര രസകരമായിട്ടായിരുന്നു കോഹ്ലി ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കറക്റ്റായിട്ട് അദ്ദേഹത്തിന്റെ ഫുട് വർക്ക് എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. യശസ്വി ജയ്സ്വാൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെയുള്ളൊരു ബാറ്റിംഗ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു പിച്ചിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനം എപ്പോഴും നല്ലതാവാറുണ്ട്. അദ്ദേഹം അതിനനുസരിച്ച് ബാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു മിക്സ്ചറായിട്ട്, അതായത് അടിക്കേണ്ട സമയത്ത് അടിക്കും, അല്ലാത്ത ബോളൊക്കെ കറക്റ്റായിട്ട് ഡിഫൻസ് കളിച്ച് നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരു സമയത്ത് ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരം അവസാനിക്കാനായിട്ട് ഒരു 20 മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു 160 റൺസിന് 2 വിക്കറ്റ് അല്ലെങ്കിൽ 170 റൺസിന് 2 വിക്കറ്റ് എന്ന് പറയുന്ന ഒരു ശക്തമായ നിലയിൽ ഇന്ത്യ എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ 474 റൺസ് എന്ന് പറയുന്ന ആ ഒരു സ്കോറിന്റെ അടുത്തേക്കൊക്കെ എത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ഇന്നിങ്സിൽ ഓസ്ട്രേലിയനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒരു പ്രഷറിലാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ അവിടെ നിന്നിട്ടാണ് ഒരു മണ്ടൻ റൺഔട്ട് എന്ന് വേണം അതിനെ പറയാനായിട്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലൊരു പൊസിഷനിൽ നിന്ന് 153 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് ഇന്ത്യ 159 റൺസിന് 5 വിക്കറ്റ് എന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഒരു റൺഔട്ടാണ്. ആ റൺഔട്ട് ആരുടെ മിസ്റ്റേക്ക് ആണ് എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ് ആയിട്ടും അത് വിരാട് കോഹ്ലിയുടെ മിസ്റ്റേക്ക് ആണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്രിക്കറ്റിൽ കുറെ ബാറ്റർമാരെ സംബന്ധിച്ച് കുറച്ച് അലിഖിത നിയമങ്ങളുണ്ട്. ആ അലിഖിത നിയമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ബോൾ കളിക്കുമ്പോൾ, അതായത് നമ്മൾ അടിക്കുമ്പോൾ ആരാണ് വിളിക്കേണ്ടത്, റൺസിന് വേണ്ടി വിളിക്കേണ്ടത്, അത് ആരുടെ കോളാണ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പം സാധാരണയായിട്ട് നമ്മൾ ഈ ബാറ്റ് ചെയ്യുമ്പോൾ ഈ ബാറ്റ് ചെയ്യുന്ന അടിക്കുന്ന ആളെ സ്ട്രൈക്കർ എന്നും അപ്പുറത്ത് നിൽക്കുന്ന ആളെ നോൺ സ്ട്രൈക്കറും എന്നാണ് ക്രിക്കറ്റിൽ പറയുന്നത്. അപ്പോൾ സാധാരണ ഒരു ഫ്രണ്ട് ഓഫ് the wicket എന്ന് പറയുന്നത് മുന്നിലേക്ക് കളിക്കുക, അതായത് നേരെ നമ്മൾ കളിക്കുമ്പോൾ നേരെ കളിക്കുമ്പോൾ ആ ബോളിന് കോൾ ചെയ്യുന്നത് എപ്പോഴും ഈ സ്ട്രൈക്കർ ആയിരിക്കണം. കാരണം അയാളാണല്ലോ അടിക്കുന്നത്. അപ്പോൾ അയാൾക്കാണ് ആ ഫീൽഡർമാർ എവിടേക്കാണെന്ന് കാണാനായിട്ട് സാധിക്കുക. മുന്നിലേക്ക് കളിക്കുമ്പോൾ വിളിക്കേണ്ടത് എപ്പോഴും സ്ട്രൈക്കർ ആയിരിക്കണം. ബാക്കിലേക്കാണ് ബോൾ പോകുന്നതെങ്കിൽ വിളിക്കേണ്ടത് എപ്പോഴും നോൺ സ്ട്രൈക്കർ ആയിരിക്കണം. കാരണം അപ്പുറത്തെ എൻഡിൽ നിന്ന് അദ്ദേഹം കറക്റ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ബാക്കിൽ എവിടെയാണ് ബോൾ പോകുന്നത് എന്നുള്ളത്. ഇത് ഡെഫിനറ്റ് ആയിട്ടും അത് യശസ്വി ജയ്സ്വാളിന്റെ കോളായിരുന്നു. നമ്മളത് കുറച്ചും കൂടെ ഒന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ യശസ്വി ജയ്സ്വാൾ ഓടി അപ്പുറത്തെ എൻഡിൽ എത്തുന്നുണ്ട്, ഓൾമോസ്റ്റ് അവിടെ വരെ എത്തിക്കഴിഞ്ഞു അപ്പുറത്തേക്ക്. വിരാട് കോഹ്ലിയുടെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് viratkohli അടിച്ച് ബോൾ അങ്ങോട്ട് പോയി യശസ്വി ജയ്സ്വാൾ ഓടുന്നു, അദ്ദേഹം തിരിഞ്ഞ് ഫീൽഡറിനെ നോക്കുകയാണ്. ഫീൽഡറിനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ബാലൻസും പോയി, കംപ്ലീറ്റ് നമ്മുടെ പ്രശ്നം തീർന്നു. അവിടെ നമുക്കിനി തിരിച്ചു വരവിനുള്ള ഒരു സാധ്യത പോലുമില്ല. അത് റണ്ണായിട്ട് സുഖമായിട്ട് വിരാട് കോഹ്ലിയുടെ ഒരു സ്പീഡ് വെച്ച് സുഖമായിട്ട് ഒരു റണ്ണ് ഓടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. ആ ഒരു മിസ്റ്റേക്ക് ഡെഫിനറ്റ് ആയിട്ടും ഇന്ത്യക്ക് വലിയ വില കൊടുക്കേണ്ടി വരും ഈ മത്സരത്തിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നല്ല രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന യശസ്വി ജയ്സ്വാൾ ഒരു മികച്ച പ്രകടനം, 82 റൺസ് നേടുക എന്നുള്ളത് ഈ ഒരു കണ്ടീഷനിൽ, ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹം കുറച്ച് മാച്ചുകളായിട്ട് റൺ അടിക്കുന്നില്ല. ഒരു സമയത്ത് നല്ലൊരു സെഞ്ചുറി നേടാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു മെന്റലി ഒരു അപ്പർ ഹാൻഡ് യശസ്വി ജയ്സ്വാളിന് ലഭിച്ചേനെ എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു റൺഔട്ട് വിരാട് കോഹ്ലിനെ ഭയങ്കരമായിട്ട് ഷെയ്ക്ക് ചെയ്തു എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞു ആദ്യം വിരാട് കോഹ്ലിയുടെ ആ 36 റൺസിൽ അദ്ദേഹം വിട്ടുവിട്ട് കളിക്കാനായിട്ട് തീരുമാനിച്ചത്, അത് സ്കോട്ട് ബോളണ്ടും അതുപോലെ തന്നെ പാറ്റ് കമ്മിൻസും ഒക്കെ എറിയുന്ന സമയത്ത് ഒരു നാലാമത്തെ അഞ്ചാമത്തെ സ്റ്റമ്പിൽ പോകുന്ന ബോൾ പോലും അദ്ദേഹം വിട്ടുവിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ കോൺസെൻട്രേഷൻ, ആ റൺഔട്ടിന്റെ ഒരു അത് സംഭവിച്ചതോടുകൂടി അദ്ദേഹത്തിന്റെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പുറത്തു പോയ ഏഴാമത്തെ എട്ടാമത്തെ സ്റ്റമ്പിൽ പോയ ഒരു ബോൾ കയറി തോണ്ടിയത്. ഇതിനു മുമ്പ് പലപ്പോഴും അദ്ദേഹം ഔട്ടായിട്ടുള്ള ആ മിസ്റ്റേക്ക് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. റിപ്പീറ്റ് ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട ഈ കോൺസെൻട്രേഷൻ ലാപ്സ് ആണ് എന്നുള്ളതാണ്. ഏതായാലും നല്ല ഒരു പൊസിഷനിൽ നിന്നാണ് ഇന്ത്യ ഈ മത്സരത്തിൽ ഒരു അപ്പർ ഹാൻഡ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം നൈറ്റ് വാച്ച്മാനായിട്ട് ആകാശ് ദേവിനെ വിട്ടു. അദ്ദേഹവും പെട്ടെന്ന് ഔട്ടായി പോയി. ഇപ്പോൾ ക്രീസിലുള്ളത് ഋഷഭ് പന്തും രവീന്ദ്ര ജഡേജയുമാണ്. 164 റൺസിന് 5 വിക്കറ്റ് എന്ന് പറയുന്ന നിലയിലാണ് ഇന്ത്യ എന്നുള്ളത്. ഇനി ഒരു 100 റണ്ണിന്റെങ്കിലും പാർട്ട്ണർഷിപ്പ് വന്നില്ല എങ്കിൽ, അതായത് ഈ മത്സരത്തിൽ ഇന്ത്യക്ക് ഫോളോ ഓൺ ഒഴിവാക്കണമെങ്കിൽ 275 റൺസ് നേടണം. കാരണം ഓസ്ട്രേലിയ നേടിയിരിക്കുന്നത് 474 റൺസാണ്. അപ്പോൾ 275 റൺസെങ്കിലും നേടിയില്ലെങ്കിൽ ഫോളോ ഓൺ തന്നെ ഒഴിവാവില്ല. അതിലേക്ക് എത്താൻ തന്നെ ഇനി നമുക്ക് 111 റൺസിന്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു 100 റൺസ് 50 റൺസൊക്കെ പാർട്ട്ണർഷിപ്പ് വന്നില്ലെങ്കിൽ ഇന്ത്യക്ക് ഈ മത്സരം കൈവിട്ട് പോകുമെന്നുള്ളതാണ്. ഇന്ത്യനെ ഏതായാലും ഫോളോ ഓൺ ചെയ്യിപ്പിക്കാനായിട്ട് ഓസ്ട്രേലിയ മുതിരില്ല. ഇന്ത്യ 275 റൺസിന് താഴെ ഓൾ ഔട്ട് ആവുകയാണെങ്കിൽ മൂന്നാമത്തെ ഇന്നിംഗ്സിൽ വീണ്ടും ഓസ്ട്രേലിയ തന്നെയായിരിക്കും ബാറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം പിച്ച് കുറേയും കൂടെ മോശമാവും, വേറെ ആൻഡ് ടയർ സംഭവിക്കും. അപ്പം നാലാമത്തെ ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് ബാറ്റ് ചെയ്യുക എന്നുള്ളത് ഒട്ടും തന്നെ ഈസി ആയിരിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ 5 ദിവസം നടക്കുമെന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും അവർ ഇന്ത്യനെ ഫോളോ ഓൺ ചെയ്യാനുള്ള സാധ്യതയില്ല. പക്ഷേ ഈ മത്സരത്തിൽ തിരിച്ചു വരണമെങ്കിൽ ഇതിനു മുമ്പുള്ള സീരീസിൽ നമ്മൾ 2020-ൽ 21-ലേക്ക് ഇതുപോലെയുള്ള മികച്ച പാർട്ട്ണർഷിപ്പിലൂടെ ഇന്ത്യ തിരിച്ചു വന്നിട്ടുണ്ടെന്ന് നമുക്കറിയാം. വാഷിംഗ്ടൺ സുന്ദറും ഷാർദുൽ താക്കൂറും തമ്മിലുള്ള ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പിലാണ് ഒരു മത്സരത്തിൽ നമ്മൾ തിരിച്ചു വന്നത്. അതുപോലെ ഒരു പ്രകടനം നടത്താനായിട്ട് ഇനിയുള്ള ബാറ്റർമാർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഓൾറൗണ്ടേഴ്സാണ്, പ്രധാനപ്പെട്ട ഓൾറൗണ്ടേഴ്സാണ്. ഇപ്പോൾ രവീന്ദ്ര ജഡേജ ബാറ്റ് ചെയ്യാനായിട്ട് വന്നു. ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റർ എന്ന് പറയുന്നത് ഋഷഭ് പന്ത് മാത്രമാണ്. ഇനി രണ്ട് ഓൾറൗണ്ടർമാരാണ് ബാക്കിയുള്ളത്, നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിംഗ്ടൺ സുന്ദറും. എല്ലാവരും ഇതുപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ കോൺട്രിബ്യൂഷൻസ് കൊടുത്തുകൊണ്ട് ഈ 474 റൺസിന് അടുത്തേക്കെങ്കിലും എത്താനായിട്ട് സാധിച്ചില്ലെങ്കിൽ ഒരു 100 റൺസിന്റെ ലീഡ് പോലും ഓസ്ട്രേലിയക്ക് ലഭിക്കുകയാണെങ്കിൽ മത്സരം അവിടെ സീലാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും നല്ലൊരു പ്രകടനം നാളെയെങ്കിലും കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.